ദേശീയ വാർത്തകളിൽ നിന്നും കേരളത്തിലേക്ക് വരാം. പാലക്കാട് എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടത്തിലും ചേലക്കര എം എൽ എ ആയി you are പ്രദീപും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സഗൗരവമായിരുന്നു you are പ്രദീപിന്റെ സത്യപ്രതിജ്ഞ. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ദൈവനാമത്തിലും സത്യപ്രതിജ്ഞ ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
You are Pradeep എന്ന ഞാൻ നിയമസഭയിൽ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, വലിയ പോരാട്ടം ജയിച്ചു വന്ന you are പ്രദീപിനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും എങ്ങനെയാണ് നിയമസഭ സ്വീകരിച്ചത്? ചടങ്ങിന്റെ മറ്റു വിവരങ്ങൾ.
ലളിതമായിട്ട് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ കൊണ്ട് നിയമസഭ ഈ അങ്കണം നിറഞ്ഞു കവിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. വലിയ വേദിക്ക് മുന്നിൽ, സദസ്സിന് മുന്നിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നിട്ടുണ്ടായിരുന്നത്. ദൈവനാമത്തിലാണ് Rahul Mamkootathil Palakkad M L A ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് തന്റെ ആദ്യ നിയമസഭാ പ്രവേശം നടത്തിയിരിക്കുന്നത്. You are Pradeep സഗൗരവത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടായിരുന്നത്. മന്ത്രിമാർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, സ്പീക്കർ എ എൻ ഷംസീർ അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണെങ്കിൽ കോൺഗ്രസിന്റെ ഒരു യുവ നിര തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് എത്തിയിട്ടുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യരുടെ ഒരു സാന്നിധ്യവും കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആവേശമുണ്ടാക്കിയെന്ന് തന്നെ വേണം പറയേണ്ടത്. വലിയ പ്രത്യക്ഷത്തിലുള്ള സ്വീകരണ പരിപാടികളൊന്നും തന്നെ you are പ്രദീപിന് ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും നേതാക്കളുടെ ഒക്കെ ആശീർവാദം തേടിക്കൊണ്ട് തന്നെയാണ് you are Pradeep സത്യപ്രതിജ്ഞാ ചടങ്ങിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. കുടുംബത്തോടൊപ്പമാണ് you are Pradeep സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചേലക്കരയെ ചേലോടെ you are Pradeep നിലനിർത്തുന്നത്. വലിയ ആഘോഷത്തോടെ തന്നെയാണ് പുതിയ എം എൽ എയുടെ വരവത് ഇടതുപക്ഷം ആഘോഷിച്ചത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ നിരവധി സ്വീകരണ പരിപാടികളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് തലസ്ഥാനത്ത് പ്രവർത്തകർ നടത്തിയിരുന്നത്. എ കെ ആന്റണി, മുതിർന്ന നേതാവ് എ കെ ആന്റണിയുടെ ആശീർവാദം തേടിയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പാളയത്തെത്തുന്നു. പാളയത്ത് മണ്ഡപത്തിൽ, രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് പ്രവർത്തകരുടെ വലിയ സ്വീകരണം നൽകുന്നു. അതിനുശേഷമാണ് നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. അമ്മയോടൊപ്പമാണ് എത്തിയത്.
മറ്റ് നിരവധി പ്രവർത്തകരുമൊക്കെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഉണ്ടായിരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു എന്നതിനേക്കാൾ ഉപരി വലിയ പ്രത്യാരോപണങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ പരസ്പരം ഉയർത്തിയിരുന്ന ഇടത് വലതുപക്ഷ നേതാക്കളും അണികളും തമ്മിലുള്ള സ്നേഹാലിംഗനങ്ങളും അതുപോലെ തന്നെ ഹസ്തദാനവും ഒക്കെ തന്നെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കാണാൻ കഴിഞ്ഞു എന്നത് മറ്റൊരു കൗതുകകരവും മറ്റ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയും തന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും അടക്കം കൈ കൊടുത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യപ്രതിജ്ഞയ്ക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയൊക്കെ അതിരൂക്ഷമായിട്ട് വിമർശിച്ച കോൺഗ്രസിന്റെ ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. You are പ്രദീപിനെ സംബന്ധിച്ചിടത്തോളവും ലളിതമായി ജീവിതം നയിക്കുന്ന അത്തരത്തിലുള്ള ഇടതുപക്ഷ നേതാക്കളിൽ തന്നെ എല്ലാവർക്കും പ്രിയമുള്ള ഒരു നേതാവാണ് you are Pradeep. You are പ്രദീപും ഈ ചേലക്കര എം എൽ എ ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തിയതിൽ വലിയ രീതിയിലുള്ള ആഘോഷവും ആഹ്ലാദവും ഒക്കെ തന്നെ എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുമൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിയമസഭയിലേക്ക് പുതിയ രണ്ട് എം എൽ എമാർ എത്തുന്നു. അവർ സത്യപ്രതിജ്ഞ ചെയ്ത് ഔദ്യോഗികമായിട്ട് ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാഷ്ട്രീയത്തിലെ സൗഹൃദങ്ങൾ നിറം പകർന്ന അന്തരീക്ഷത്തിൽ രണ്ട് പുതിയ എം എൽ എമാർ രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം you are പ്രദീപും എം എൽ എമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി. മുൻ C P I M Thiruvananthapuram Mangalapuram area secretary Madhu Mullassery B J പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.